ആ
ആ കേട്ട വളവൊന്ന് വലത്തോട്ടില്ലേ?
ആ ടോപ്പില് ടോപ്പില്
അ- അവിടുത്തെ വരുന്ന പുതിയ വീടുണ്ട്, ഗൾഫ് മോഡല്.
ആ ആ
ആ വീടിന്റെ സൈഡിൽ കൂടെ ഒരു ഇടയുണ്ട് മുകളിലോട്ട്.
ആ ആ ആ ആ
അത് തന്നെ പിടിപ്പിച്ചു, ഒരു കുഴപ്പമില്ല.
ഓക്കെ
ഓക്കെ ഓക്കെ റെക്കോർഡായി.
ഒരുപാട് കയറിപ്പോകാനുണ്ട്, ദുർഘടം പിടിച്ച വയ്യ. ഒരുപാട് കാണുന്നുണ്ട് സുഹൃത്തുക്കളെ. എന്താ ഈ സ്ഥലത്തെ പറ്റി പറയേണ്ടത്? ഓ അടിപൊളി അടിപൊളി മനോഹര ബ്യൂട്ടിയാണ് നമ്മൾ കാണുന്നത്. ഇതിനെക്കുറിച്ച് എങ്ങനെ പറയണം? നിങ്ങൾ വീഡിയോ തന്നെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക ഈ സ്ഥലത്തെ പറ്റി. കൊടുവള്ളിയിലെ കരൂഞ്ഞിമല, ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ഗുഹയുണ്ട്. അതും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. ഇത് നമ്മളെ സുഹൃത്താണ് സുരേഷ് ഭായി. സുരേഷ്, എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പറാ, അടിപൊളി അടിച്ചുപൊളി സ്ഥലം.
അടിപൊളിയാ?
നല്ല നല്ല
ഇതിനെപ്പറ്റി എന്തെങ്കിലും രണ്ട് വാക്ക് പറയും.
പറയണം, നമുക്ക് ഇത്രയും പ്രകൃതി മനോഹരമായ സ്ഥലം, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ. നമ്മളെന്തിനാ കുറേ ദൂര സ്ഥലത്തേക്ക് പോകുന്നത്? നമ്മളെ നാട്ടിൽ തന്നെ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങൾ.
അതെ, ഇതൊക്കെ ഇവിടെ എത്തി എത്താൻ നമ്മൾ ഒരുപാട് വൈകി വൈകിപ്പോയില്ലേ?
ആ വൈകി വൈകിപ്പോയി. കാരണം എന്താ വെച്ചാൽ നമ്മളത് അറിയണില്ലല്ലോ.
അടിപൊളി മനോഹരമായ സ്ഥലം. ഇത് അവിടെ ഒരു ഗ്രൗണ്ട് കാണാം. അതെന്താ സ്കൂളാ?
ആ സ്കൂളാ.
സ്കൂളാന്ന് തോന്നുന്നു അല്ലേ? ശരിക്കും നമ്മളെ ആകാശത്തോട് മുട്ടി നിൽക്കുന്നൊരു ഒരു മല അല്ലേ?
ആ അതന്നെ അതന്നെ. അസ്തമയം കണ്ട് പോകാൻ കഴിയുമോ?
അസ്തമയം ഒന്ന് കാണും തോന്നുന്നില്ല, കാരണം മഴക്കാറായതുകൊണ്ട് അസ്തമയം കാണാൻ വലിയ പ്രയാസമാണ്.
ആ കോടയാ, മൂടൽമഞ്ഞ.
സൂര്യനെ തന്നെ കണ്ടിട്ട് എത്ര ദിവസമായി. എന്താ ഈ സ്ഥലത്തിനെ പറ്റി പറയേണ്ടത് എനിക്കറിയില്ല. നിങ്ങൾ എന്നെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കും. അത്രയും മനോഹരമായ കാഴ്ചകളാണ്, വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ വേണേൽ പറയും. ഇതൊക്കെയാണ് ഇവിടത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് നേരെ താഴത്തെ ഗുഹയിലേക്ക് പുറപ്പെടാം.
എന്താ മോനെ,
വണ്ടർഫുൾ. എൻ്റെ മോനെ, ആണ് കണ്ടില്ലേ, ഇവിടൊക്കെ ഒരു നനവ് പോലെയുണ്ട് ഈ ഭിത്തി, ഗുഹയുടെ ഭിത്തി. വെള്ളം കനിഞ്ഞിറങ്ങിയ പോലെ നമുക്ക് കാണാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാടുണ്ട് കേട്ടോ, കുറച്ചങ്ങോട്ട് പോകാനുണ്ട്, ഒരുപാട് അങ്ങോട്ട് പോകാനുണ്ട്. പക്ഷേ എന്താ, നേരെ നടന്നു പോകാൻ പറ്റില്ല, കുനിഞ്ഞ് കുനിഞ്ഞ് പോകണം. നല്ല കോട പോലെ ഉണ്ട് ഉള്ളിലേക്ക്. എത്രത്തോളം നിങ്ങൾ കാണുന്നുണ്ടെന്ന് ഇത് കാണേണ്ട കാഴ്ച തന്നെ സുഹൃത്തുക്കളെ. നമ്മളെ ഒരു സുഹൃത്താണ് ആ പുറത്ത് നിൽക്കുന്നത്, സുരേഷ്. സുരേട്ടാ വരി വരി.
ഓ ഓക്കേ.
ഇതൊക്കെ അല്ലേ നമുക്കിതാ.
ഓ അസാധ്യമായിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ പഴയ- പഴയ കാലത്തെ
ഇതാരും താമസിച്ചാണോ ഇവിടെ?
താമസമല്ല ഇത്. എന്താ പറയുക ഇത്, പിന്നെ ഇതൊക്കെ നമ്മളെ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പുള്ള ഓരോ ഇതാണിത്.
അതെ അതെ,
അങ്ങനെ വരുന്ന, അല്ലാണ്ട് താമസമല്ല ഒന്നും.
ഇനി പറയാനും പറ്റില്ല, പണ്ട് കാലത്ത് ആരെങ്കിലും താമസിച്ചിക്കോ.
പുരായുഗ കാലങ്ങളിലൊക്കെ
അതെ അതെ, നമ്മളെ ഈ പുലിമുരുകൻ സിനിമയിലൊക്കെ കണ്ടില്ലേ ഇങ്ങനത്തെ ഗുഹ?
ആ അതന്നെ. ആ ആ ഇത് ഇതുണ്ട് ഇതുണ്ട് അങ്ങോട്ട് ഇവിടെ ഒരു ഒരു ക്യാമറ കൊണ്ട് കാണിച്ചതാ കാണിച്ചത്.
ആ ഒരു വെള്ള അല്ലേ?
ഇതുണ്ട്, ഇത് കണ്ട, ഇത് നമ്മളൊരു ഭർത്തൊക്കെ പോലെ കണ്ട, നല്ല കണ്ട അതിന്റെ അതിന്റെ ആ ഒരു കണ്ട നല്ല ഇതൊക്കെ.
ആ അതെ അതെ അതെ, ആ ഒരു ബർത്ത് അല്ലേ? ശരിയാ, ഒരു പ്രത്യേക
ഉം.
ഇത് ഞങ്ങൾക്ക് ചുണ്ണാമ്പാണോ അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പൂപ്പല, ഒരു ചുണ്ണാമ്പൊക്കെ തേച്ച മാതിരി ഉണ്ട് അല്ലേ?
അല്ലല്ല, അതിന്റെ പൂപ്പലാണ്. ഉം ഫംഗസാ. ആ ആ ആ.
അപ്പോൾ നമ്മൾ ഇനിയും കണ്ടുമുട്ടും സുഹൃത്തുക്കളെ, കണ്ടുമുട്ടണം. അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചോളി. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, bye.